തായമ്പക കേരളത്തിന്റെ തനതായ ഒരു കലാരൂപമാണ് തായമ്പക. മറ്റു ചെണ്ടമേളങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു വ്യക്തിഗത കലാരൂപമാണ് തായമ്പക. ഒരു ചെണ്ടവാദകന് തന്റെ വാദന വൈഭവം മുഴുവൻ ആവിഷ്കരിക്കാനാവുന്നത് തായമ്പകയിലാണ്. ഏതൊരു ഉത്തമ കലാസൃഷ്ടിയെയും പോലെ തായമ്പകയും ഇതൾ വിരിയുന്നത് കലാകാരന്റെ മാനസ സരോവരത്തിലാണ്. തായമ്പകയിൽ സാധാരണയായി ഒരു പ്രധാന ചെണ്ടവാദ്യക്കാരൻ കാണും. അദ്ദേഹത്തിന് ചുറ്റുമായി മൂന്നോ നാലോ ചെണ്ടക്കാർ ഉരുട്ടുചെണ്ടയും വീക്കുചെണ്ടയും അണിനിരക്കുന്നു. ഇടംതല വലംതല ചെണ്ടകളിൽ താളാംഗങ്ങൾ വായിക്കുന്ന തായമ്പകയ്ക്ക് മൂന്നോ നാലോ ഇലത്താളം വായനക്കാരും അകമ്പടി വായിക്കുന്നു. ഈ വാദ്യോത്സവം സാധാരണയായി തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് മിനിറ്റ് വരെ നീണ്ടു നിൽക്കും. ഒന്നിലധികം പ്രധാന ചെണ്ടവാദ്യക്കാർ അണിനിരക്കുന്ന തായമ്പകകൾ ഇക്കാലത്ത് സാധാരണമാണ്. തായമ്പകയിൽ പ്രധാന ചെണ്ടവാദ്യക്കാർ ഒരു കൈയിൽ മാത്രം ചെണ്ടക്കോലേന്തുന്നു. ഒരു കൈയിലെ ചെണ്ടക്കോൽ കൊണ്ടും മറ്റേ കൈകൊണ്ടും ചെണ്ടയിൽ വീക്കുന്നു, അതായത് അടിക്കുന്നു. മറ്റു ചെണ്ടമേളങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മനോധർമ്മ പ്രകടനങ്ങളാണ് തായമ്പകയിൽ കാഴ്ചവെക്കുന്നത്. സാധകസിദ്ധിയും വാദന വൈഭവവുമാർന്ന കലാകാരന്റെ കരചലനങ്ങളിലൂടെ അത് ചെണ്ടയുടെ പ്രതലത്തിൽ നിത്യനൂതന നാദപുഷ്പങ്ങളായി വിടർന്നുയരുന്നു. തായമ്പക കൊട്ടുകച്ചേരിയാണ് എന്ന് പറയപ്പെടുന്നത് കർണാടക സംഗീത കച്ചേരിയുമായുള്ള ചെണ്ടവാദകരുടെ അഭേദ്യ ബന്ധം മൂലമാണ്. ഇപ്പോൾ കാണുന്ന തായമ്പകയുടെ രീതിയിലേക്ക് രൂപപ്പെടുത്തിയെടുത്തതിന് ഏകദേശം മുക്കാൽ നൂറ്റാണ്ടിന്റെ പ്രായമായിട്ടുണ്ടാവും. തായമ്പകയിൽ പ്രധാനമായും ആറു ഘട്ടങ്ങളാണുള്ളത്. മുഖം, ചെമ്പടവട്ടം, കൂറ്, ഇടവട്ടം, ഇടനില, ഇരികിട എന്നിങ്ങനെയാണ് അവ. ഇതിൽ മുഖവും ചെമ്പടവട്ടവും ചേർന്ന ദൈർഘ്യമേറിയ ഭാഗം പതികാലം എന്നറിയപ്പെടുന്നു. രണ്ടാമത്തെ ഘട്ടമായ കൂറിൽ ചമ്പക്കൂറ്, അടന്തക്കൂറ്, പഞ്ചാരിക്കൂറ് തുടങ്ങിയവയിൽ ഏതെങ്കിലുമൊന്ന് വാദകന്റെ ഇഷ്ടത്തിനനുസരിച്ച് വായിക്കുന്നു. മൂന്നാമത്തെയും അവസാനത്തെയുമായ ഘട്ടം ദ്രുതകാലമെന്നറിയപ്പെടുന്നു. ഇടവട്ടം, ഇടനില, ഇരികിട എന്നിങ്ങനെ അറിയപ്പെടുന്ന ഭാഗങ്ങളാണ് ഈ ഘട്ടത്തിൽ ഉള്ളത്. തായമ്പകയിൽ ഇന്ന് പ്രധാനമായും നിലവിലുള്ളത് മലമക്കാവ് ശൈലിയും പാലക്കാട് ശൈലിയുമാണ്. യശശരീരനായ മലമക്കാവ് കേശവ പൊതുവാളും തിരുവേഗപുറ രാമപൊതുവാളുമാണ് മലമക്കാവ് ശൈലിയുടെ ഉപജ്ഞാതാക്കൾ. പാലക്കാടൻ തായമ്പക ശൈലിയെ കാൽപ്പനികമെന്ന് വിശേഷിപ്പിക്കാം.
മനോധർമ്മങ്ങൾക്ക് പ്രാധാന്യം നൽകി ചെണ്ടവാദന കച്ചേരിയായി പരിണമിക്കുന്ന ഒരു കലാരസതന്ത്രമാണ് ഈ ശൈലി. തിരുവില്വാമല കൊളന്തസ്വാമിയാണ് പാലക്കാടൻ തായമ്പക കളരിയുടെ സ്ഥാപകൻ. പരേതനായ കലാമണ്ഡലം കൃഷ്ണൻകുട്ടിമാരാർ, കോട്ടക്കൽ കുട്ടന്മാരാർ, പല്ലാവൂർ അപ്പുമാരാർ, പല്ലാവൂർ മണിയന്മാരാർ, പല്ലാവൂർ കുഞ്ഞുകുട്ടമാരാർ, അങ്ങാടിപ്പുറം കൃഷ്ണദാസ്, ആലിപ്പറമ്പ് ശിവരാമ പൊതുവാൾ എന്നിവർ തായമ്പകയിലെ അതുല്യ പ്രതിഭാശാലികളായിരുന്നു. തായമ്പകയിലെ പ്രയോഗ വൈദഗ്ധ്യം കൊണ്ട് പ്രേക്ഷകർക്ക് ദൃശ്യശ്രവ്യ മായാജാലം തീർക്കുന്ന ജീവിച്ചിരിക്കുന്ന ഇതിഹാസങ്ങളായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാശാൻ, കല്ലൂർ രാമൻകുട്ടിയാശാൻ, കലാമണ്ഡലം ബലരാമൻ, പനമണ്ണ ശശി, പോരൂർ ഉണ്ണികൃഷ്ണൻ, ശുകപുരം ദിലീപ്, കൽപ്പാത്തി ബാലകൃഷ്ണൻ മുതൽ പേർ. മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ്, ചിറക്കൽ നിധീഷ്, കല്ലൂർ ഉണ്ണികൃഷ്ണൻ എന്നിവർ ഉൾപ്പെടെയുള്ള പുതുതലമുറയിലെ തായമ്പകയിലെ പ്രതിഭാധനന്മാർ ഈ വാദ്യകലയെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചു. തായമ്പക തുടങ്ങുന്നതിന് മുൻപ് സന്ധ്യാവേല എന്നു പറയുന്ന ഒരു ചടങ്ങുണ്ട്. കൊട്ടിവെക്കലിന്റെ അവസാനത്തെ കോൽ വീഴുന്നതോടെ തായമ്പകക്കാരൻ കോൽ കൊണ്ടുള്ള രണ്ട് അടിയടിച്ച് തായമ്പക ആരംഭിക്കുന്നു.